നമസ്കാരം. ഫോസിൽ ഇന്ധനങ്ങളുടെ വ്യാപക ഉപയോഗത്തെ തുടർന്നുള്ള കാർബൺ ഉദ്വമനം, ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ ഗുരുതര പാരിസ്ഥിതിക വെല്ലുവിളികൾക്ക് കാരണമാകുന്നുവെന്ന തിരിച്ചറിവിനാൽ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ ഈ രംഗത്ത് ഒട്ടനേകം ഗവേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുനരുപയോഗ ഊർജ്ജ രംഗത്ത് സൗരോർജ്ജത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഊർജ്ജ ഉപഭോഗത്തിന്റെ ഏറ്റവും താഴെ തട്ടായ ഗാർഹിക ഇടങ്ങളിൽ വരെ വളരെ കാര്യക്ഷമമായി സൗരോർജ്ജ ഉൽപാദന വിനിയോഗം സാധ്യമാക്കാനാകും. ഇപ്പോഴിതാ സൗരോർജ്ജ ഉൽപാദന രംഗത്ത് പുതിയൊരു സാങ്കേതിക വിദ്യ സാധ്യമാക്കിയിരിക്കുകയാണ് ഗവേഷകർ. അതിലൂടെ പരമ്പരാഗത സൗരോർജ്ജ ഉൽപാദന രീതിയിൽ നിന്ന് വിഭിന്നമായി മിന്നൽ വേഗത്തിൽ ഊർജം പരിവർത്തനം ചെയ്യാൻ സാധിക്കും. ഇതിനായി നാനോ ലെയറുകളുള്ള അൾട്രാ എഫിഷ്യന്റ് പാനലുകളാണ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SPIE, the International Society for Optics and Photonics ആണ് ഈ കണ്ടെത്തലിന് വഴിയൊരുക്കിയ പഠനം നടത്തിയത്. ഈ പുതിയ കണ്ടുപിടുത്തം സാധാരണ സിലിക്കൺ സോളാർ സെല്ലുകളേക്കാൾ കാര്യക്ഷമത പ്രകടമാക്കുന്നതിന് വഴിയൊരുക്കുന്നു. നൂതന രീതിയിലൂടെ തികച്ചും കൃത്യതയോടെ രൂപകൽപ്പന ചെയ്ത പ്രതലങ്ങളും അത്യാധുനികമായ ആന്റി റിഫ്ലക്റ്റിംഗ് കോട്ടിങ്ങുകളുമാണ് ഗവേഷകർ സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. ഇത് പുനരുപയോഗ ഊർജത്തിന്റെ പരിവർത്തന വേളകളിൽ സംഭവിക്കുന്ന ഊർജ്ജനഷ്ടം കുറയ്ക്കുന്നതിനും സൗരോർജ്ജ ഉൽപാദനം പരമാവധിയാക്കുന്നതിനും സഹായകരമായി തീരുന്നു. ചുരുക്കത്തിൽ സൗരോർജ്ജ ഉൽപാദന മേഖലയിൽ നാനോ ടെക്നോളജിയുടെ സംയോജനം സാധ്യമാക്കുക വഴി ഊർജ്ജ രംഗത്ത് വിപ്ലവകരമായ ഒരു നേട്ടമാണ് ഗവേഷകർ ഫലവത്താക്കിയിരിക്കുന്നത്. ഒരു സിലിക്കൺ സോളാർ സെല്ലിൽ എത്തുന്ന സൗരോർജ്ജത്തിന്റെ പകുതിയോളം പൊതുവെ സിലിക്കൺ എയർ ഇന്റർഫേസിലെ പ്രതിഫലനത്തിലൂടെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അതേസമയം നൂതന ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്ങുകൾ ഈ ഊർജ്ജ നഷ്ടത്തിന് പരിഹാരമായി മാറുന്നു. അങ്ങനെ അത് ഫോട്ടോ ജനറേറ്റഡ് കറന്റ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പുതിയ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്ങുകളുടെ വികസനം സാധ്യമാക്കിയത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള ഡിസൈൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചാണ്. ഇത്തരത്തിൽ യാഥാർത്ഥ്യമാക്കിയ പുതിയ മെറ്റാ സർഫേസുകൾ വ്യത്യസ്തമാർന്ന തരംഗദൈർഘ്യങ്ങളിലും വിവിധ കോണുകളിലും വളരെ താഴ്ന്ന പ്രതിഫലന നിലയാണ് കൈവരിക്കുന്നത്. സൂര്യപ്രകാശം എത്തുന്ന കുത്തനെയുള്ള കോണുകളിൽ പോലും പ്രതിഫലനം കുറയ്ക്കാനും ഊർജ്ജ ആഗീകരണം പരമാവധിയാക്കാനും നാനോ ലെയറുകളുള്ള അൾട്രാ എഫിഷ്യന്റ് പാനലുകൾക്കാകും. ഈ കോട്ടിംഗ് നേരിട്ട് സൂര്യപ്രകാശം പതിക്കുന്ന ഭാഗങ്ങളിൽ പ്രകാശത്തിന്റെ 2% വരെയും ചരിഞ്ഞയിടങ്ങളിൽ 4.4% വരെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഊർജ്ജനഷ്ടം കുറയുന്നു.
500 മുതൽ 1200 വരെ നാനോമീറ്റർ വ്യത്യസ്ത പ്രകാശ സ്രോതസ്സുകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ നൂതന പാനലുകളിലെ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്ങിനാകും. സൂര്യപ്രകാശം ഒപ്റ്റിമൽ അല്ലാത്ത കോണുകളിൽ പതിക്കുമ്പോഴും ഈ കോട്ടിംഗ് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഇത് സോളാർ പാനലിന്റെ മൊത്തത്തിലുള്ള പ്രകടനം മെച്ചപ്പെടുത്തും. ഇത്തരത്തിൽ ഉയർന്ന പ്രകടനശേഷിയുള്ള നാനോ സ്ട്രക്ചർ പാളികളെ സോളാർ പാനലുകളിലേക്ക് സംയോജിപ്പിച്ച് ശുദ്ധ ഊർജ്ജ ഉൽപാദനത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താനാകും. ഫോട്ടോണിക് കോട്ടിങ്ങുകളിലെ ഈ പുതിയ മുന്നേറ്റം സൗരോർജ്ജ ഉൽപാദനത്തിനായി മാത്രമല്ല, അത്യാധുനിക സെൻസറുകളിലും ഇമേജിംഗ് സാങ്കേതിക വിദ്യയിലും ഉൾപ്പെടെ വിനിയോഗപ്പെടുത്തി നിരവധി ഒപ്റ്റിക്കൽ ഉപകരണങ്ങളുടെ പ്രവർത്തന മികവ് മെച്ചപ്പെടുത്താൻ വിനിയോഗപ്പെടുത്താനാകും. അത്തരം നേട്ടങ്ങൾ സമീപഭാവിയിൽ സാധ്യമാക്കാനാകുമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.